എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു,
നല്ല വെയിലായിരുന്നു.
നല്ല വെയിലായിരുന്നു, കുഴപ്പമില്ല.
കഴിഞ്ഞ പ്രാവശ്യം പൊങ്കാല
പൊങ്കാലയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തും സഹിക്കും.
കഴിഞ്ഞ പ്രാവശ്യം പൊങ്കാലയിട്ടു സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ആ ആ പൊങ്കാലിട്ടു.
ഇപ്രാവശ്യം പൊങ്കാലയിട്ടു അടുത്ത വീണ്ടും സ്റ്റേറ്റ് അവാർഡ്.
അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും അത് നല്ലത് നല്ലത് സംഭവിക്കട്ടെ എല്ലാം കൊണ്ടും.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിന് ശേഷമുള്ള അനുമോളും അതിന് മുന്നേ ഉള്ള അനുമോളും എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല, ഒരു മാറ്റമില്ല അല്ലേ ചേച്ചി?
ഒരു മാറ്റവും അതെ, ഒരു മാറ്റം.
അതുപോലെ തന്നെയാണ് നമുക്ക് നമുക്ക് ഒരു ഭാഗ്യം കൊണ്ട് കിട്ടുന്നതാണ് അതൊക്കെ. ഒരുപാട് ആഗ്രഹിച്ചതാണ് അല്ലേ ചേച്ചി? നമുക്കൊക്കെ അറിയാം, ഭയങ്കര സന്തോഷമാണ്.
ഭയങ്കര സന്തോഷം.
എന്നെക്കാളുപരി എനിക്ക് എനിക്ക് എന്നെക്കാളുപരി ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. പറ അങ്ങോട്ട്, എന്തിനാണ് കാണിക്കുന്നത്?
ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ അവാർഡ്.
അതെ
ഇതിൽ നിന്നും വലിയ ഉയരങ്ങളിൽ എത്തട്ടെ.
ചേച്ചി, ഏ അങ്ങനെ അറിയുന്ന പ്രായം മുതൽ ഇടാൻ തുടങ്ങിയതാ. അച്ഛനും അമ്മയുടെ കൂടെ പോയി ഇടാൻ തുടങ്ങിയതാ. അപ്പം തന്നെ ഇടാൻ പഠിച്ചു. അങ്ങനെ
പുതിയ പ്രോജക്റ്റ് ഉള്ളു.
ഇല്ലില്ല, ഒന്നും ആയിട്ടില്ല. നല്ല നോക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അടുത്ത പ്രാവശ്യം പൊങ്കാലയ്ക്ക് തന്നെ കല്യാണം നടക്കും.
കല്യാണോ?
എല്ലാവർക്കും ഇതേ ചോദിക്കാനുള്ളൂ.
ഇത് എന്നെ എല്ലാവരും ചോദിക്കാനുള്ളത്. കല്യാണത്തിന് അത്ര വലിയ ഇമ്പോർട്ടൻസ്
കഴിഞ്ഞ പ്രാവശ്യം പൊങ്കാലയിട്ടപ്പോൾ കല്യാണത്തിന് വേണ്ടി പറഞ്ഞു.
അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അനാവശ്യ ക്വസ്റ്റ്യൻ ചോദിച്ചാണ്ടല്ല, അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു ആഗ്രഹമുണ്ട്, ഒരാഗ്രഹമില്ല, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നടക്കട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്രാവശ്യം അങ്ങനെ കല്യാണത്തിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അതൊക്കെ ഒരു നിമിത്തമാണ്, നടക്കണമെങ്കിൽ നടക്കട്ടെ, അത്രയേ ഉള്ളൂ അല്ലേ ചേച്ചി?
അതെ അതെ.
അതിനേക്കാളും വലുത് അതിനേക്കാളും വലുതുണ്ട് നടക്കാൻ.
ഈ പ്രായത്തിലല്ലേ കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം.
അതെ, ചെയ്യണം. അച്ഛനമ്മ നന്നായിട്ട് നോക്കണം.
അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ കല്യാണം കഴിക്കാം. അതാ
സമയമാവുമ്പോ അതൊക്കെ നടക്കും. പിന്നെ അതിനുള്ള നല്ലൊരു പയ്യനെ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കാത്തത്. എന്താ നമ്മളെ ചിരിക്കുന്നു? അതായത് മനസ്സിലായി ചേച്ചിക്ക്?
മനസ്സിലായി മനസ്സിലായി.
ഉണ്ണിയപ്പം
ആ മനസ്സിലായി.
ഇനിയാ അവിടെ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ബിനീഷ് ബാസ്റ്റിന് അതിന് ഓൾറെഡി ഉണ്ട് കേട്ടാ. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. സന്തോഷിച്ച് പോട്ടെ അല്ലേ ചേച്ചി? നമ്മൾ എന്തിനാ കല്യാണം കഴിഞ്ഞാലും സന്തോഷമാ അല്ലേ?
ഇന്ന് പൊങ്കാലയ്ക്ക് എന്തൊക്കെയാ പുതിയ എന്തൊക്കെ വിഭവങ്ങളായിട്ട്?
ഇട്ടതാ പൊങ്കാലയ്ക്ക്? ഇല്ല, അമ്മ അമ്മ ഇപ്രാവശ്യം വന്നില്ല. അമ്മയ്ക്ക് പൊങ്കാല ഇട്ടൂടാ. അമ്മയുടെ ഫാദർ അച്ഛൻ മരിച്ചത് കൊണ്ട് ഒരു വർഷം ആയില്ല. അതുകൊണ്ട് ഞാൻ പൊങ്കാല മാത്രമേ ഇട്ടുള്ളൂ. വെറും വെള്ള വെള്ള
വെള്ളപ്പം വെള്ളം വെള്ളച്ചോറ്
ഞാൻ മാത്രം. ചേച്ചിയൊക്കെ കുറെ ഇട്ടു. ഇനി അതിന്ന് കൈയിട്ട് വാരണം. തരില്ലേ?
തരും തരും, ഉറപ്പായി.
Okay, thank you.
Okay, bye.